നമ്മൾ ആലോചിക്കുമ്പോൾ വലിയ കൗതുകം തോന്നുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഗായകനാകാൻ വേണ്ടി വന്നു, ആകാൻ ആഗ്രഹത്തിൽ വന്നതല്ല, നല്ല പാട്ടുകാരനായിരുന്നു. അല്ലെങ്കിൽ ഒരു എട്ട് പത്ത് സിനിമകളിൽ പാടില്ലല്ലോ. പിന്നെ ഈ രീതിയിൽ ഈ പറഞ്ഞ പോലെ അഭിനയത്തിലേക്ക് പോയതുകൊണ്ടാണ് പാടാഞ്ഞത്. പാട്ടിനെ കുറിച്ച് ഇഷ്ടമാണെന്നിപ്പം രവികുമാർ സാർ പറഞ്ഞു, എല്ലാവരും പറഞ്ഞു.
രവിയും പറഞ്ഞു.
ദാസേട്ടൻ്റെ പാട്ടുകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഇതൊക്കെ ഉള്ളപ്പോഴും അദ്ദേഹം സ്വന്തമായിട്ട് പാടിയ ഒരു പാട്ട് അദ്ദേഹത്തിന്റെ അനിയൻ എന്നുള്ള നിലയിൽ പ്രേംപ്രകാശ് സാർ പാടിയാൽ അത് ഗംഭീരാവും.
എനിക്ക് ഈ ചേട്ടൻ പാടിയ എല്ലാ പാട്ടുമൊന്നും അറിയാൻ മേല. എല്ലാ പാട്ട് ചില പാട്ടുകളുടെ കുറേ വരികളറിയാം. അതിലാദ്യം റെക്കോർഡ് ചെയ്തത് ശരിയോ തെറ്റോ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയാണ്.
ആ
അതിൽ തിക്കുറിശി ആണ് അത് എഴുതിയിരിക്കുന്നത്. ശരിക്കും ആ ട്യൂൺ ഹിന്ദിയിൽ നിന്ന് കടമെടുത്തതാണ്. ജ്യേഷ്ഠൻ സൈഗളിൻ്റെ വലിയ ആരാധകനായിരുന്നു. പിന്നെ മുഹമ്മദ് റഫിയുടെ ആരാധകനായിട്ട് മാറി. എങ്കിലും സൈഗളിൻ്റെ പാട്ടുകൾ ഒരു സമയത്ത് കൂടുതൽ പാടുമായിരുന്നു. സോജ രാജകുമാരിയൊക്കെ പാടുമായിരുന്നു. ഏതാണ്ട് സൈഗൾ പാടിയ ഒരു താൻസേൻ എന്ന് പറഞ്ഞ പടത്തിലെ ഒരു അതേ ട്യൂൺ ഇങ്ങോട്ട് കടമെടുത്ത് ഒരു പാട്ടുണ്ട്. അത് ഞാൻ കുറച്ച് പാടാം.
ഓക്കെ.
കണ്ണു നീരു നീ ചൊരിയാതെ നിയതിയെ പഴിക്കാതെ മനുജ, മായ മായ നീ കാൺപതൻ സഹജ. കണ്ണു നീരു നീ ചൊരിയാതെ നിയതിയെ പഴിക്കാതെ മനുജ, മായ മായ നീ കാൺപതൻ സഹജ.
ആ
നല്ല നല്ല പാട്ടാണ്
ഇതാണ് അദ്ദേഹം ആദ്യമായിട്ട് പാടിയ പാട്ട്.
ഇപ്പോഴും പുലിയാണ്.
പാടിയ പാട്ട്. പിന്നെ ബിഷപ്പിൻ്റെ വിളിയിലുമൊക്കെ പാടിയിട്ടുണ്ട്. അത് കൂടുതലും പീലിയിലെയും സി കെ രേവമ്മയൊക്കെയാണ് കൂടി പാടി കൂടെ പാടിയത്.
ഡ്യുവറ്റുകളായിരുന്നു പാടിയിട്ടുള്ളത്.
അതൊക്കെ ഡ്യുവറ്റുകളാണ്.
ഓ
പിന്നെ ഉള്ളത് നാടകത്തിൽ കുറേ ഗാനങ്ങൾ റെക്കോർഡ് ചെയ്ത് പോയിട്ടുണ്ട്.
ആ
അതിൽ വിഷമേഖല എന്ന് പറഞ്ഞ പടത്തിൽ നാടകത്തിലൊരു നല്ല ഗാനമുണ്ട്, അത് പാടാം.
ആ ആ
അന്തിച്ചങ്കതിരവൻ ആഴിയിൽ മറയുമ്പോൾ എന്തിനിങ്ങണഞ്ഞു നീ പൂനിലവേ. അന്തിച്ചങ്കതിരവൻ ആഴിയിൽ മറയുമ്പോൾ എന്തിനിങ്ങണഞ്ഞു നീ പൂനിലവേ. ഈ ഭൂമി മരുഭൂവിൽ ഏകയായി വിരണ്ടോടി ആരെ നീ തിരയുന്നൻ പൂനിലവേ. അന്തിച്ചങ്കതിരവൻ ആഴിയിൽ മറയുമ്പോൾ എന്തിനിങ്ങണഞ്ഞു നീ പൂനിലവേ.
ഇങ്ങനെ കുറേ പാട്ടുകൾ പുള്ളി പാടിയിട്ടുണ്ട്.
ബേബിച്ചാൻ എപ്പോഴെങ്കിലും കറിയാച്ച എട്ടാമത്തെ അനിയനാണല്ലോ, എടാ ഒന്ന് നീ ഒന്ന് പാടിക്കേ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതെ, ഉണ്ട്.
ആ
കാരണം ഹിന്ദി പാട്ടുകൾ ഞങ്ങൾ പരസ്പരം വീട്ടിൽ വന്നിരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാടും.
ആ
ഞാൻ ജ്യേഷ്ഠൻ്റെ കാല് മുറിച്ച് കഴിഞ്ഞ് വീട്ടിൽ കാണാൻ പോകുമ്പോൾ എൻ്റെ മക്കൾ ബോബിയും സഞ്ജയും പുള്ളിക്ക് സ്ഥിരം കേൾക്കാനായിട്ടൊരു സെറ്റപ്പ് റേഡിയോ കൊണ്ട് കൊടുത്തു. മുഴുവൻ സൈഗളിൻ്റെയും റഫിയുടെയും പാട്ടാണ്. അതിരുന്ന് പാടിയിട്ട് ഞാൻ അങ്ങോട്ട് ചോദിക്കും, ബേച്ച ഇതേത് പടത്തിലെ, ബേച്ച ഏത് പടത്തിൽ, ആ എടാ അത് ഈ ഇന്ന പാട്ട് ദിലീപ് കുമാറല്ലേ ആ സീനിൽ അഭിനയിച്ചിരിക്കുന്നത്, അത് അല്ല ദേവാനന്ദല്ലേ, ഇതെല്ലാം പറയും.
ഇതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ സംഭവം ഇതേ പറഞ്ഞത്,
ഭയങ്കര പാട്ട്, ഹിന്ദി പാട്ടൊരു ജീവനായിരുന്നു പുള്ളി, യാതൊരു സംശയമില്ല.
ഈ ഈ ഈ പറഞ്ഞതെല്ലാം ഇദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ
അത് ഞാനെന്തോ രഹസ്യം പറയുന്ന പോലെ തോന്നി അതിനിടയിൽ സാറിനോട്.
അല്ല അല്ല, അദ്ദേഹം സംസാരിക്കുമ്പോൾ ഞാൻ അദ്ദേഹം സംസാരിക്കുമ്പോൾ ഇടയിൽ കയറിയിട്ട് ഞാൻ ലാത്തി അടിക്കണ്ടെന്ന് വെച്ചിട്ടുണ്ട്.
ആ പക്ഷെ മൈക്ക് വെച്ചിട്ടുണ്ടെന്ന് രഹസ്യം പറയുമ്പോ ആലോചിക്കണ്ടേ, എല്ലാം കേട്ടോണ്ടിരിക്കല്ലേ.
എന്തായാലും ചില സമയത്തിൽ ചില പിഷാരടി ചില സമയത്ത് പരിസരം വിട്ട് പറഞ്ഞു പോകും.
ആ
പറഞ്ഞു വെച്ചോ, ഈ അദ്ദേഹം പറഞ്ഞത് ഇതെല്ലാം എന്നോട് അച്ഛൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞത് ഞാൻ രാജനോടൊന്ന് ഓർമ്മിപ്പിക്കുക.
ആ ആ
അല്ല പുള്ളി
പിഷാരടി പിഷാരടി അത് തന്നെ പറഞ്ഞു, ഈ മൈക്കുള്ളവർ അവിടെ
കേട്ടു.
അവിടെ കേട്ടു.
ഒരു തീവണ്ടി വിളിക്കേണ്ടി വരും തോന്നുന്നു കേട്ടോ
അതെ, അല്ല ഒന്ന്
അതെ, അടുത്ത
എനിക്ക് അവിടെ. ഇതാണ് അടുത്ത
അല്ല
തീവണ്ടി, അടുത്ത തീവണ്ടി.
തീവണ്ടിക്കുള്ള സമയമായിട്ട്.
ഒന്നുകൂടെ ചോദിക്കട്ടെ ഒന്നുകൂടെ ചോദിക്കട്ടെ രാജനെ അക്കുട്ടനെ സ്ട്രിക്റ്റായിട്ട് വളർത്തിയ അപ്പച്ചനാണ്, അച്ഛനാണ്.
ആ
മക്കളോട് നിങ്ങൾ മുമ്പ് വെച്ച് പാടിയിട്ടുണ്ടോ? നിങ്ങളുടെ മുമ്പിൽ അച്ഛൻ പാടാ പാടിയിട്ടുണ്ടോ?
പിന്നെ
ഈ തീനാളങ്ങൾ എന്ന് പറയുന്ന പടത്തില്
ജയൻ, ഷീലാമ്മ, സീമ, ഞാൻ, ജോസേട്ടൻ, പപ്പ.
ആ ആ ആ ആ ഇത് ഇതിലില്ലേ ആ സിനിമയില്?
ആ സീമ.
ആ പക്ഷെ അപ്പോൾ നിങ്ങളൊക്കെ എന്തായാലും ഹീറോ തന്നെയാ അല്ലേ?
അതെ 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 അതെ.
അല്ലാതെ അപ്പുറത്തെ സംഘത്തിൽ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ലല്ലോ.
ആരെ?
ഈ വില്ലന്മാരുടെ സംഘത്തിൽ ഇതുവരെ രവികുമാർ സാർ വർക്ക് ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല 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 ഇല്ല, ഒരൊറ്റ പടം ചെയ്തു, ഒറ്റ പടം വില്ലനായിട്ട് ചെയ്തു.
ഏ ഓ അതേതാണ്?
I V ശശിയുടെ അങ്ങാടി.
ആ
ഹീറോ ആയിട്ട് ഞാൻ ഒരുപാട് പടങ്ങൾ ചെയ്യുമ്പോൾ ജയൻ എനിക്ക് വില്ലനായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
ആ അതിലാണ് നിന്റെ നാക്ക് I will pull out your tongue bloody അല്ലേ?
ആ എന്നെ എന്നോട് പറയുന്നത്.
നിങ്ങൾ സീമയും കൂടെ കാറിൽ പോകുമ്പോൾ തിരിച്ചു നോക്കിയിട്ടുണ്ട്.
അപ്പൊ എന്താന്ന് പറഞ്ഞാൽ ശശി എന്ന് പറഞ്ഞു.
ആ
അപ്പൊ അതുവരയ്ക്കും ശശിക്ക് സോമനായിരുന്നു ഹീറോ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ എന്നോട് എടാ ഈ പടത്തിൽ നീ ഞങ്ങൾ പടം പടം സെട്ടി സാറിന്ന് വിളിക്കും ശശിയെ, ഡയറക്ടർ സാറിന്. വെളിയിൽ ഞങ്ങൾ വളരെ ക്ലോസ് ആണ്. ജയൻ ഇതിൽ ഹീറോ ചെയ്യട്ടടാ, നീ വില്ലനായിട്ട് ചെയ്യുമെന്ന്. ഞാൻ പറഞ്ഞു ചെയ്യാം. എനിക്ക് ശശിയോടുള്ള ധൈര്യം.
അദ്ദേഹം പറയും കൂലീസ് എന്ന് പറയും, കൂലീസ്. അദ്ദേഹം പറയും ഡയലോഗ് അല്ലേ?
ബ്ലഡി കൂളീസ്,
ആ ബ്ലഡി കൂലീസ് എന്ന് പറയുമ്പം ഇങ്ങോട്ട് bloody coolies
I pull out your tongue.
ഉം.
what your tongue.
ഇംഗ്ലീഷിൽ what did you say?
ഒരു red Red ബനിയനൊക്കെ ഇട്ട്.
You say that once more, once more, I will pull out your tongue.
അല്ല,
ആ
അതായത് രവികുമാർ സാർ അന്ന് എന്തോ ആവശ്യമില്ലാത്ത ഇംഗ്ലീഷ് പറയും. Trolley pullers but we are not beggars,
ആ trolley pullers. ആ അത് തന്നെ correct.
ഉം.
You tell that word once more, I pull out your tongue.
more I will pull out your tongue.
ആ അതെ അതെ.
അതാണ്.
അപ്പൊ അതിൽ വില്ലൻ നല്ല വേഷമല്ലേ?
ആ പക്ഷെ വില്ലനാണേലും അങ്ങനത്തെ ഒരു
അല്ല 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 അല്ല, അങ്ങനെയല്ല. ആ വില്ലൻ വേഷനും എനിക്ക് നല്ല പേര് കിട്ടി.
ആ ആ അതാ പറഞ്ഞത്.
ആ.
അത് ആ ഡയറക്ടറിനെ കഴിയും, ആ ക്യാരക്ടറിനെ കൊണ്ടുപോയത്.
അതെ, ആ
അപ്പം എനിക്കൊന്നല്ല, ഞാൻ ജയനും ഞാനും ജയനും ബേബി ബേബി ബേബിയാണ് വിളിക്കുക, ബേബി ചായനാ വിളിക്കുക. ഇവർ ഇവർ ഇവരൊക്കെ എന്നെക്കാട്ടിലും മുമ്പ് രാജനാണ് പരിചയം ജയനെ.
ഉം ഉം
എനിക്ക് ഓർമ്മയുണ്ട്, പറയാൻ പാടില്ല, രാജൻ്റെ ഷർട്ടൊക്കെ ഇട്ടുകൊണ്ടാ വരിക അവിടെ.
ജയൻ സാറ്. ഓ
ശരിയാ, ശരിയാണ് ശരിയാണ്.
ഉം ഉണ്ട്.
അങ്ങനെ ശരി. അല്ല, അങ്ങനെ ശരി വെച്ചാൽ
അത് തന്നെ
അല്ല, അതിപ്പോ പറഞ്ഞത് കാരണം ഈ സിനിമയിലെത്തിക്കുന്ന ഒരു സമയം തൊട്ട് സിനിമയിലാവുന്നതിന് മുമ്പുള്ള ബന്ധമല്ലേ?
സിനിമ ജയൻ വരാൻ കാരണം രാജനാണ്.
രാജനുമായിട്ടുള്ള അടുപ്പം.
രാജനായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും പിന്നെ പപ്പ ഇൻട്രൊഡ്യൂസ് ചെയ്തതും
അല്ല, ഞാൻ അതാണ് നമ്മുടെ ഈ ഒരു പരിപാടി ഇങ്ങനെ കണ്ട് കണ്ട് മുന്നിലേക്ക് ഞാൻ ഒരിക്കൽ കൂടെ എടുത്തു പറയണം, നമ്മൾ മലയാളികൾ ഇത്രയും ആളുകള് ജയൻ സാറിനെ ആരാധിക്കുകയും ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ജയൻ എന്ന് പറയുന്ന ഒരു അനശ്വര നടൻ സിനിമയിലേക്ക് എത്താൻ കാരണക്കാരനായ ഒരാളാണ് ഇവിടെ ഈ ഇരിക്കുന്നതെന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അത് നേരിട്ട് കാണും നിങ്ങൾ, ഈ ഇരിക്കുന്ന ആളാണ് അതിന്റെ പുറകിലുള്ളത്.
മാത്രമല്ല ജയന്റെ സിൻസിയർ ഹാർഡ് വർക്ക്.
അല്ലെ, എത്തുകയും കൃഷ്ണൻ നായർ എന്നുള്ള പേര് മാറ്റി ജയൻ എന്നിടുകയും ചെയ്തത് ബേച്ചാനാണെന്നുള്ളത് പറഞ്ഞു.
അപ്പോൾ
അതെ അതെ.
ഇവർ രണ്ടുപേരും ഇവർ രണ്ടുപേരും
അപ്പോഴ അപ്പോഴോ അപ്പോഴൊന്ന് അപ്പോൾ ഒന്ന് പറയണം, കൂടെ ഇവിടെ റഹ്മാനെ കൊണ്ടുവന്നതോ ആരാ?
ആ
ഇവ രണ്ടുപേരല്ലേ?
രണ്ടുപേരുമാണ്. അതെ.
ഊട്ടി വെച്ചാണ്.
ഈ എനിക്ക് തോന്നുന്നു ഈ അന്ന് കാലത്ത് ഈ ഇൻഡോറുകളിൽ നിന്ന് സിനിമ പുറത്തേക്ക് ഇറങ്ങിയത് ഓളവും തീരും എന്ന് പറയുന്ന ഒരു പടത്തിലാണ് ഔട്ട്ഡോർ തുടങ്ങുന്നത്.
ഓളോന്നീരോ.
അതിനകത്തും ജോസ് പ്രകാശ് സാറാണ്.
ആ അല്ല, അതിൻ്റെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവർ ഒരു സീനുണ്ട്, മധുവും ജ്യേഷ്ഠനും കൂടെ തമ്മിൽ ഒരു ഫൈറ്റ് സീനുണ്ട്.
ആ
അപ്പോൾ അത് ഇതിൻ്റെ എല്ലാം പടമെല്ലാം കണ്ടു കഴിഞ്ഞ ഒരു ദിവസം ഞാൻ ബേച്ചാനോട് ചോദിച്ചു, ഇത് എങ്ങനെയാ ഇത് സ്റ്റണ്ട് എങ്ങനെയാ ബേച്ചാൻ അറിയാം?
ആ, അന്ന് മാസ്റ്റർ ഇല്ലായിരുന്നു.
ഇല്ല. അപ്പം പി എം മേനോൻ സാറ് പറഞ്ഞു, ദേ ഇതിൻ്റെ മാസ്റ്ററൊന്നുമില്ല, ഇത് ചെലവ് ചുരുക്കി എടുക്കുന്ന പടമാണ്. അന്ന് ബക്കർ അതിൻ്റെ പ്രൊഡ്യൂസർ, പൈസ ഒക്കെ കുറവുള്ള സമയമാണ്, അതുകൊണ്ട് നിങ്ങൾ തമ്മിലങ്ങ് അടിച്ചോ, ഇതാണ് പറഞ്ഞു കൊടുത്തത്.
എന്നിട്ട് പരിക്ക് പരിക്കും പറ്റി രണ്ടുപേർക്കും.
പരിക്കൊക്കെ പറ്റി.
ആ
പിന്നെ പറ്റാണ്ടിരിക്കുമോ?
ആ പരിക്കൊക്കെ പറ്റി. ഈ ഫൈറ്റ് സീനിൽ ഒരു ഒരു സീനിൽ മമ്മൂട്ടിയും ജ്യേഷ്ഠനും കൂടെയുള്ള എന്തോ ഒരു ഫൈറ്റ് സീനിൽ ജ്യേഷ്ഠനൊരു ചെറിയൊരു താഴെയിലോട്ട് മറിഞ്ഞ് മമ്മൂട്ടിയെ പിടിച്ച് കയറ്റുന്നൊക്കെ ഒരു രംഗമുണ്ട്.
മമ്മൂട്ടിയെ പിടിച്ച് കയറ്റി.
ഞാനിപ്പോഴും ആ അതെ, മമ്മൂട്ടിയെ പിടിച്ച് കയറ്റിയത്
ആ
ഏത് മമ്മൂട്ടീനെ പുള്ളി ഇടിക്കുകയാണ്, അവസാനം പുള്ളീനെ താഴെ പോയി.
ഇങ്ങനെ ഒരു പുള്ളി പുള്ളി താഴെ പുള്ളി താഴെ പോയി.
പുള്ളി തന്നെ താഴെ പോകാൻ പിടിച്ചേരി. ആ അല്ല,
മമ്മൂട്ടി.
ആ അതെ.
അന്ന് ഇപ്പോഴുള്ള അത്ര സേഫ്റ്റി മെഷറൊന്നും ഇല്ലല്ലോ. നമ്മളീ പറഞ്ഞ ഈ മമ്മൂക്കയുടെ കാര്യം ഇപ്പൊ പറഞ്ഞോണ്ട് പറയാം, മമ്മൂക്ക എന്നോട് ഒരിക്കൽ നമ്മൾ ഈ ഇടയ്ക്ക് ഒരു വലിയ താരനിശ നടക്കുമ്പോൾ അവിടെ ഇരുന്നിട്ട് പറഞ്ഞൊരു ഓർമ്മയിൽ രവികുമാർ സാറുണ്ട്.
ഇത്രയും സേഫ്റ്റി ഇല്ല.
അതായത് ജോഷി സാറിന്റെ ആദ്യത്തെ പടം ടൈഗർ സലീം എന്ന് പറയുന്ന പടം, അതിന്റെ ഷൂട്ടിങ് എറണാകുളത്ത് നടക്കുമ്പം രവികുമാർ സാറ് മുന്നിൽ ബൈക്കിൽ പോകുന്നു, നൂറ് ബൈക്ക് എങ്ങാണ്ട്
ആ പുറകെ
ചേസിങ്, നൂറ് ബൈക്ക് എറണാകുളത്ത് അന്ന് എം ജി റോട്ടില് എന്താ കാണിച്ചു
ആ
ഇന്ന് ആലോചിക്കാൻ നോക്കോ, ഇന്ന് ആലോചിക്കാൻ നോക്കോ.
കൂട്ടിയേക്കുന്നത് അല്ലേ? ഏ ഇന്ന് ചിന്തിക്കാൻ പറ്റത്തില്ല. നൂറ് ബൈക്ക് തന്നെ അന്ന് സംഘടിപ്പിക്കാൻ നല്ല പാടല്ലേ, പിന്നല്ലേ ഇത് നൂറ് ബൈക്കിൽ.
അതെ അതെ അതെ.
അത് മമ്മൂക്കൊക്കെ കോളേജ് പഠിക്കുമ്പം കോളേജിന്റെ മുന്നിൽ കൂടെ നിങ്ങളുടെ ഷൂട്ടിങ് പോകുന്നു എന്നും അതിങ്ങനെ ഏ
മമ്മൂക്ക എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്നിട്ട് നിങ്ങളുടെ ഷൂട്ടിംഗ് കണ്ടിട്ടുണ്ട് പഠിക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ കമലഹാസൻ സാറുമായിട്ടും ജോസ് പ്രകാശ് സാറ് വലിയ ആത്മബന്ധമായിരുന്നു.
വളരെ അടുപ്പമാണ്. സുഖമില്ലാതെ കിടന്നപ്പം വീട്ടിൽ കാണാൻ വന്നു.
ആ
വളരെയധികം അടുപ്പമാണ്, ഭയങ്കര തമാശ. ഞങ്ങളും ആലോചിച്ചു ഇത്ര അടുപ്പം ഏതോ ഒന്നോ രണ്ടോ പടത്തിലേ അഭിനയിച്ചിട്ടുള്ളൂ, പക്ഷേ ഭയങ്കര ബഹുമാനവും തമാശയുമാണ്. അവർ പറയുന്നത് അവർ രണ്ടുപേരും കൂടെ മാറി എന്നൊക്കെ എന്തൊക്കെയാ പറയുന്നത് കേട്ടു. ഭയങ്കര ചിരിയും തമാശയൊക്കെ സന്തോഷം തോന്നി. കാരണം എൻ്റെ എൻ്റെ മകൻ സഞ്ജയ് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മദ്രാസിൽ പോകാറുണ്ട്. എന്തോ ഒരു ചർച്ചയുണ്ട് കമലഹാസനോട്ട്. ചെല്ലുമ്പോഴേ ചോദിക്കുന്നത് ബേച്ചാനെയും പഴയ കാര്യങ്ങളും പണ്ട് ഒരുമിച്ച് അഭിനയിച്ച സമയത്തെ സത്യവാൻ സാവിത്രി എന്തൊക്കെയോ പടങ്ങളൊക്കെ ഉണ്ട്, ആ ആൽബ ആൽബങ്ങളൊക്കെ.
അലാവുദ്ദീനും അത്ഭുത വിളക്കും, ആ കുറ്റവും ശിക്ഷയും.
അപ്പോൾ ആ സമയത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമെന്ന് പറഞ്ഞു. ഭയങ്കര ഓർമ്മകളെ.
ഈ പറയുമ്പോഴാണ് ഞാനൊന്ന് ഓർക്കുന്നത്, നസീർ സാറെ പറഞ്ഞ അസൈന്നല്ലേ പറയുള്ളൂ, ബേബിച്ചാനെ അളിയാന്നാ വിളിക്കുന്നത്.
ആ
ചോദിച്ചോ
ആ അളിയ അളിയാന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ
ആ അതെ,
ആ
ഓർക്കുന്നുണ്ട്.
ജോസ് പ്രകാശ് സാറിനെ നസീർ സാർ അളിയാന്ന് വിളിക്കും.
അവരങ്ങോട്ട് അവരങ്ങോട്ട് കേട്ടോ, അളിയ അളിയാ.
അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അളിയാന്നാ വിളിക്കുക.
ആ കണ്ടോ, ഇതൊക്കെ എനിക്ക് അദ്ദേഹത്തിന് കിട്ടിയ അറിവാണ്, അദ്ദേഹം ഇവരുടെ കിട്ടിയ അറിവല്ല.
ഓ ആ ആ
ബേബിച്ചാൻ ബേബിച്ചാൻ സത്യമായിട്ടുള്ളത്. ബേബിച്ചാൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. പറയുന്നത് കേട്ടോ, പുള്ളി സിംഗപ്പൂര് ബർമ്മയിലൊക്കെ പോയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് കാലത്ത് രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു.
അതെ അതെ, അതിനൊക്കെ പോയിട്ടുണ്ട് ഉണ്ട് ആ സമയത്ത്.
ഇതെല്ലാം ഇതെല്ലാം അച്ഛൻ ഞങ്ങളോട് പറയാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ മക്കളടുത്ത് പറയാൻ പറ്റത്തില്ല. എട്ടാമത്തെ അനിയനും മോനെ പോലെയാ. പിന്നെ ആരോടെങ്കിലും പറയണ്ടേ? അമ്മയോട് പറയാം, പുള്ളിക്കാരത്ത് പറയാൻ പാടില്ല. പുള്ളിക്കാരത്തി എപ്പോഴും ഹൗസ് വൈഫ് എന്ന് പറഞ്ഞാൽ മക്കളെ അച്ഛനെ ഊട്ടാൻ വേണ്ടി മാത്രം വിളിച്ചിരിച്ച ഒരമ്മ, അവിടുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടേ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ പറയാനായിട്ട് ഒന്നൊരു ബഹിർസ്ഫുരണം വേണ്ടേ? അപ്പം ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ കിട്ടിയാൽ പിന്നെ എനിക്ക് വെച്ചാൽ നല്ല അവിടെ പോയി അച്ഛൻ്റെ കൂടെ പോയി നല്ല മീൻകറി കൂട്ടിയിട്ട് ഇവിടെ വീട്ടിലല്ല, സ്വാമീസ് ലോഡ്ജിൽ അവിടെ വെച്ചാലൊക്കെ പറയുന്നേ. ഇതൊക്കെ പറയുമ്പോൾ ശങ്കരാടി ചേട്ടനുണ്ട്, നെല്ലിക്കോട് ഭാസ്കരനുണ്ട്, ഏഹ് ആ പറ ഭരതേട്ടൻ
ഭരതൻ.
പറവൂർ ഭരതനുണ്ട്, പറവൂർ ഭരതനുണ്ട് അന്ന്.
ആ പറ പറ ഭരത ഭരത പറവ് ഭരതനെ സുന്ദര എന്നാ വിളിക്കുന്നത്.
ആണോ?
ആ സുന്ദര
പറവൂർ ഭരതനെയൊക്കെ ഇവർക്കൊരു തമാശ, പുള്ളി പ്രത്യേക സ്വഭാവമായി പറവൂർ ഭരതൻ.
ഒരു ആ പുള്ളി ജോളി ടൈപ്പാ.
ആ
ഭരതേട്ടൻ ഭയങ്കര ആ
അല്ല, അവിടെ വേറൊരു പ്രത്യേകത അറിയോ?
ടോയ്ലറ്റിന്റെ
ഇവരൊക്കെ രാവിലെ വരുന്നിട്ട് ആരും ടോയ്ലറ്റിൽ പോയില്ല, പത്രം വായിച്ചിരിക്കുള്ളൂ.
ടോയ്ലറ്റ് പത്രം വായിച്ചിരിക്കുക.
ഭരതൻ ചേട്ടൻ പോയി കഴിഞ്ഞ് പോകുള്ളൂ. കാരണം പുള്ളി എന്ന് വെച്ചാൽ പുള്ളി ഇവിടെ കയറി കഴിഞ്ഞാലേ പുള്ളി ആ സോപ്പ് ഒരു സോപ്പ് വെച്ച് കംപ്ലീറ്റ് ആ ബാത്റൂം മുഴുവൻ കഴുകി,
പുള്ളി കയറി ഒരു മണിക്കൂർ കഴുകി
ബാത്റൂം കഴുകും കഴുകും.
ഡെറ്റോളൊക്കെ
ഈ കോരുന്ന മറ്റേ ഇതില്ലേ, അതൊക്കെ സോപ്പിട്ട് കഴുകി നീറ്റാക്കിയിട്ട് കുളിച്ചിട്ട് പുള്ളി പുറത്തിറങ്ങുള്ളൂ.
കഴുകിയിട്ടേ പോവുള്ളൂ. എന്നിട്ട് എന്നിട്ടേ പുള്ളി പോവുള്ളൂ.
പിന്നെ ഇവർക്ക് സൈഫായിട്ട് കയറാം, ഒക്കെ നീറ്റായിരിക്കും.
അത് കേട്ടിട്ടില്ലേ?
ഏ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്.
അല്ല,
അയ്യോ ഭരതേട്ടൻ
ഇല്ല,
ഇതിങ്ങനെ സംഭവം ഉള്ളതാ.
ഞാനിത് എവിടെ കേൾക്കാനാ?
അത് ശരിയാ ശരിയാ.
ആ സംഭവം ഉള്ളതാ,
പുള്ളിയുടെ
സ്നേഹ സ്നേഹമുള്ള സമയത്ത്
ഉള്ള
പുള്ളിയുടെ പേര് തന്നെ സംശയം വരുന്ന.
ആ
ആ പറവൂർ ഭരതൻ എനിക്ക് പരിചയമുണ്ട്. ഞാൻ സലീം കുമാറേട്ടന്റെ ട്രൂപ്പിലായിരുന്നല്ലോ ഇരുപത്തഞ്ച് വർഷം മുമ്പ് തുടങ്ങുന്നത്.
ആ ആ ആ ആ
അപ്പം ഞങ്ങളുടെ ട്രൂപ്പിന്റെ റിഹേഴ്സൽ തുടങ്ങുമ്പോൾ പറവൂർ ഭരതൻ അത്രയും സിനിമകളുടെ തിരക്കില്ലാത്ത സമയം ഞങ്ങളുടെ റിഹേഴ്സൽ നടക്കുന്ന സ്ഥലത്ത് വന്നിരുന്ന് അദ്ദേഹം നമ്മുടെ ട്രൂപ്പിന്റെ റിഹേഴ്സലൊക്കെ കാണുകയും ഇടയ്ക്ക് ഇങ്ങനെ ഈ ഒരു പ്രദേശങ്ങളിലുള്ള കഥയൊക്കെ പറയും.
ഇല്ല,
പക്ഷെ അദ്ദേഹത്തിന്റെ കാര്യമുണ്ട് ഇതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടില്ല.
അതൊരു വലിയ വലിയ ഫേമസ് സംഗതിയായിരുന്നു.
ഭരതേട്ടനെ സുന്ദര എന്ന് വിളി രസം കേൾക്കണോ?
ആ
ഭരതേട്ടനെ സുന്ദര എന്ന് വിളിക്കുമ്പോൾ ഞാൻ ആരും സുന്ദരൻ എന്നൊക്കെ ഭരതേട്ടൻ വരും. അപ്പോഴത്തേക്ക് ചോദിക്കും, നീ സുന്ദരനാ? അപ്പൊ ഭരതേട്ടൻ കണ്ട് കളിയാക്കും, കൊണ്ടില്ല അവൻ സുന്ദരനാണെന്ന് അക്സെപ്റ്റ് ചെയ്യുന്ന കണ്ടോന്ന് പറയും. അപ്പോഴുള്ള അവരുടെ ആ സ്നേഹത്തിന്റെ കേട്ടോ.
വലിയ വലിയ കാര്യമാണ്, വലിയ കാര്യമാണ്.